കൃഷ്ണഭക്തയായ കൃഷ്ണനെ ആരാധിക്കുന്ന മുസ്ലിം സ്ത്രീ. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ഒരാളെയും ആരാധിക്കാൻ പാടില്ല, അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ എന്ന രീതിയിലാണ് മുസ്ലിം വേദപുസ്തകങ്ങൾ പറയുന്നത്. പക്ഷേ ഞാൻ മുസ്ലിമാണ്, ആരാധിക്കുക കൃഷ്ണനെയാണ് എന്ന രീതിയിലാണ് പലപ്പോഴും ജെസ്ന Saleem പറയുന്നത്. ഒരുപക്ഷെ അത് അവരുടെ സ്വതന്ത്രം, അവർക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്യാം. പക്ഷേ അവരുടെ മറ്റൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ അവരെന്തെങ്കിലും തെറ്റ് ചെയ്താൽ, അതല്ലെങ്കിൽ അവരെന്തെങ്കിലും കോമാളിത്തരം ചെയ്താൽ, അതിനെ ആരെങ്കിലും ചോദ്യം ചെയ്താൽ ഉടനെ അവർ പറയുക, ഞാനൊരു കൃഷ്ണഭക്തയായതിനാണോ എന്നെ ഇത്രമാത്രം മോശമായി ചിത്രീകരിക്കുന്നത്, അതല്ലെങ്കിൽ ഞാനൊരു കൃഷ്ണഭക്തയായതുകൊണ്ട് മാത്രമാണ് എല്ലാവരും എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത് എന്ന രീതിയിലൊക്കെയാണ് ഈ സ്ത്രീ പലപ്പോഴും പറഞ്ഞിട്ടുള്ളത്. പക്ഷേ നിങ്ങളൊരു കൃഷ്ണഭക്തയായതുകൊണ്ട് ആർക്കും ഒരു പ്രശ്നവും നിങ്ങളോട് തോന്നാറില്ല. നിങ്ങൾ കൃഷ്ണനെ വരക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ കഴിവാണ്, അത് വിറ്റ് നിങ്ങൾ കാശാക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ജോലിയാണ്. ഒരിക്കലും തന്നെ അതിൽ നിങ്ങളെ കുറ്റപ്പെടുത്താൻ സാധിക്കുകയില്ല. പക്ഷേ പലയിടത്തും തട്ടമിടാതെ പ്രത്യക്ഷപ്പെട്ട നിങ്ങൾ അമ്പലത്തിൽ കയറുമ്പോൾ മാത്രം ഒരിക്കലും തട്ടമിടാൻ നിങ്ങൾ മറക്കാറില്ല. പിന്നെ മറ്റുള്ളവരെ പ്രീതിപ്പെടുത്താൻ വേണ്ടി സ്വന്തം മതത്തെ കുറ്റപ്പെടുത്തുന്നതും തെറ്റാണ്. അതും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്ത കാര്യമാണ്. പിന്നെ നിങ്ങൾക്ക് എത്രമാത്രം അഭിനയിക്കാൻ അറിയും എന്ന കാര്യം നിങ്ങളുടെ ഓരോ വീഡിയോ കണ്ടാലും മനസ്സിലാക്കാൻ സാധിക്കും. കാരണം നിങ്ങളുടെ ഓരോ വീഡിയോസ് കാണുമ്പോഴും അതിൽ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോഴും നിങ്ങളോട് വല്ലാത്ത സഹതാപം തോന്നിപ്പോവും. അത്രയ്ക്കും അഭിനയ മികവുണ്ട് നിങ്ങൾക്ക് എന്ന കാര്യത്തിൽ സംശയമില്ല. നിങ്ങളൊരു കാര്യം ചെയ്യൂ, വിവാദങ്ങൾ ഉണ്ടാക്കാതെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കൃഷ്ണന്റെയോ രാധയുടെയോ ആരെ വേണമെങ്കിലും ചിത്രങ്ങൾ വരയ്ക്കുകയും അത് ഇഷ്ടമുള്ളവർക്ക് വിൽക്കുകയും ചെയ്യൂ. നമ്മളൊക്കെ തന്നെ അമ്പലത്തിൽ പോകുന്നത് പ്രാർത്ഥിക്കാനാണ്, പക്ഷേ ഇവര് പോകുന്നത് അടികൂടാനാണ് എന്ന രീതിയിലാണ് പലപ്പോഴും വാർത്തകൾ തന്നെ പ്രചരിക്കുന്നത്. നിങ്ങൾ അമ്പലത്തിൽ പോകുന്നതിനോടോ കൃഷ്ണന്റെ ചിത്രം വരച്ച് വിൽക്കുന്നതിനോടോ ആർക്കും തന്നെ പരാതി ഉണ്ടാവാൻ സാധ്യതയില്ല. പക്ഷെ അമ്പലത്തിൽ പോയി ഇതുപോലുള്ള കോപ്രായങ്ങൾ കാണിച്ച് അമ്പലത്തിന്റെ പരിശുദ്ധി കൂടി നഷ്ടപ്പെടുത്തുന്ന രീതിയിൽ പ്രവർത്തിക്കുമ്പോൾ മാത്രമാണ് നിങ്ങളോട് ഞങ്ങൾക്കൊക്കെയും തന്നെ എതിർപ്പുണ്ടാവുന്നതും നമ്മളെല്ലാവരും നിങ്ങളെ എതിർത്ത് സംസാരിക്കാൻ തയ്യാറാവുന്നതും. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ ചിത്രം വരയ്ക്കുകയും വിൽക്കുകയും ചെയ്തോളൂ. പക്ഷേ മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കാതെ ആർക്കും ബുദ്ധിമുട്ടാവാത്ത രീതിയിൽ ഒരാളെയും കുറ്റപ്പെടുത്താത്ത രീതിയിൽ മാത്രമായിരിക്കണം ഇതുപോലുള്ള സംഭവങ്ങൾ ചെയ്യേണ്ടത്. അല്ലാതെ നിങ്ങൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ നിറകണ്ണുകളുമായി സോഷ്യൽ മീഡിയയിൽ അഭിനയിക്കുന്ന രീതിയിൽ വീഡിയോ ഇടുമ്പോൾ തന്നെ ഒരുമാതിരി ചിരിയാണ് ഞങ്ങൾക്കൊക്കെ വരുന്നത്.